നമ്മളിന്ന് മുരിങ്ങക്കായും മുട്ടയും കൊണ്ടുള്ള തോരനാണ് വെക്കാൻ പോണത്. മുരിങ്ങക്കായ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, രണ്ട് മുട്ട, കറിവേപ്പില, പച്ചമുളക്, തേങ്ങ ചിരവിയത്, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് എണ്ണയും ഉപ്പും. ഇനി നമുക്കിത് മുരിങ്ങക്ക നടുവേ പൊളന്നതിന് ശേഷം ഒരു സ്പൂൺ കൊണ്ട് ഇതിൻ്റെ അകത്തുനിന്ന് നമുക്ക് വടിച്ച് ഇങ്ങനെ എടുക്കണം. എന്നിട്ട് ആ അകത്തെ ഇത് വെച്ചാണ് നമ്മൾ Murinjakaya Thoran വെക്കാൻ പോണത്. നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് നല്ലൊരു അരവുള്ള സ്പൂൺ വെച്ച് നല്ലപോലെ ഇതുപോലെ വടിച്ചെടുക്കുക. ഇതുപോലെ എല്ലാം നമുക്ക് എടുത്തതിന് ശേഷം തോരൻ വെക്കാം. മുട്ട നമുക്ക് തേങ്ങാപ്പീര ഇട്ട് കഴിയുമ്പോഴത്തേക്കും നല്ലപോലെ അടിച്ചെടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് ഒഴിച്ച് കൊടുത്താൽ മുട്ട നമുക്ക് ചിക്കിയെടുക്കാം. അതിന് ശേഷം ഈ ഈ ചിരവിയ ഈ ചീകിയെടുത്ത മുരിങ്ങക്ക എടു ഇട്ട് കൊടുത്താൽ മതി. ഇതുപോലെ നമുക്കെല്ലാം എടുക്കാം. നമ്മുടെ മുരിങ്ങക്ക ചീകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ആ ചെറിയ ഉള്ളിയും സവോളയും കൂടെ അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. നമുക്ക് നല്ലപോലെ വഴറ്റിയെടുക്കാം. നമ്മുടെ സവോള വഴന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലാക്കണം. നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കാൻ ഇട്ട് കൊടുക്കാൻ പോവാണ്. ഈ തേങ്ങായും ഉള്ളിയും പച്ചമുളകും കൂടെ ചെറുതായിട്ട് ക്രഷ് ചെയ്ത് ഇട്ടാലും നല്ലതാണ്. ഇതിപ്പോൾ ഞാൻ സെപ്പറേറ്റ് ആണ് ഇടുന്നത്. പച്ചമുളക് അരിഞ്ഞത്, ഒരല്പം മഞ്ഞൾപ്പൊടി, ഈ തേങ്ങയ്ക്ക് ആവശ്യമായ ഉപ്പ്, നല്ലപോലെ വഴറ്റി കൊടുക്കുക. ചെറുതായിട്ട് ആ ഒരു പച്ചമണം മാറിക്കഴിയുമ്പം നമുക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് മുട്ട ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ കൈയെടുക്കാതെ നല്ലപോലെ ചിക്കി എടുക്കണം. തീരെ ലോ ഫ്ലെയിമിൽ വേണം, അല്ലെങ്കിൽ മുട്ട കരിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോവും. നമ്മുടെ മുട്ടയും തേങ്ങയൊക്കെ നല്ലപോലെ ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് മുരിങ്ങക്ക ചീവി ചെയ്തിട്ട് കൊടുക്കാം. തീരെ ലോ ഫ്ലെയിമിൽ വേണം തേങ്ങ ഇടുമ്പം മുതൽ നമ്മൾ ചെയ്യാനായിട്ട്. അപ്പം ഇനിയിപ്പോൾ മുരിങ്ങക്കായ്ക്കും കൂടെ ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഓരോന്നിടുമ്പോഴും അല്പം അല്പം ഉപ്പിട്ടാണ് കൊടുത്തോണ്ടിരുന്നത്. ഇനി ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കൊന്ന് മൂടി വേവിച്ച് ഇത് വേവിച്ചെടുക്കാം. നമ്മളുടെ മുരിങ്ങയ്ക്ക ഇപ്പം വെന്ത് കാണും. ലോ ഫ്ലെയിമിലിട്ട് എല്ലാവരും ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പം നമ്മുടെ മുരിങ്ങക്ക മുട്ട തോരൻ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം വാങ്ങുന്നതിന് മുന്നേ ആയിട്ട്. നമ്മുടെ മുരിങ്ങക്ക മുട്ട തോരൻ റെഡിയായിട്ടുണ്ട്.